മോളെ സുഖല്ലേ എവിടെ നിന്റെ ഭർത്താവ് വാ മാധേട്ട ഇതാ ഈ നിൽക്കുന്നതാ ദേവി മോളെ വിവാഹം കഴിച്ച ആള് മോനെ ഈ പെൺകുട്ടി അമ്പലത്തിനകത്തങ്ങപ്പുണ്ടോ ഏ കണ്ടായിരുന്നോ ഇതാ അത് മുരളീഠൻറെ ആ മോളെ എനിക്കാ എം എൽ എയുടെ മോനെ ഒന്ന് കാണണം ചതിയല്ലേ അവൻ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അവനോടൊന്ന് ചോദിക്കണം ഇത് അമ്മ പറഞ്ഞിരുന്നില്ലേ ില്ലേ അല്ല ചേച്ചി വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞു ഈ പയ്യൻ ഇത് ചന്ദ്രത്തെ സിദ്ധാർത്ഥൻ സാറിന്റെ മകനാ നന്ദൻ ആണോ ഇവനാ തന്റെ മോളെ വിവാഹം ഞാൻ വെച്ച് ഇഷ്ടപ്പെട്ടതും വിവാഹം ചെയ്തതും നന്ദൂന പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ടും നിങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ല അതിനൊക്കെ കാരണക്കാരനായത് ഈ അച്ഛനല്ലേ മോളെ കഥകൾ പലതും ഇപ്പോഴും എനിക്ക് ബോധ്യമായിട്ടില്ല പക്ഷേ എന്റെ മക്കൾ പറഞ്ഞതിനപ്പുറം ഈ അച്ഛൻ ഇനി ഒന്നുമില്ല എന്റെ മോള് ഒരു പാവം കുട്ടിയ ഇവളെ സങ്കടപ്പെടുത്താതെ നോക്കണം ദേവി പറഞ്ഞു ഇപ്പോഴത്തെ അച്ഛനെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം ഞാനും ദൈവച്ഛനോട് മുഷിഞ്ഞിട്ടുണ്ട് സാഹചര്യം അതായത് കൊണ്ട ഇനിയിപ്പോ പഴയതൊന്നും പറഞ്ഞ് സമയം കളയേണ്ട അതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം മോന് എന്താ ഇത് ot utmost ග rabiri